ഇത് നമുക്ക് easy and tastey ആയിട്ടൊരു അടിപൊളി shake ഉണ്ടാക്കിയാലോ? എന്തുകൊണ്ടാണെന്നല്ലേ, ചക്കക്കുരു കൊണ്ട് ചക്കക്കുരു shake, കൂടെ പാലും നമ്മുടെ ബൂസ്റ്റും ചേർത്ത്. പോകാം വീഡിയോയിലോട്ട്. അപ്പം നമ്മുടെ ചക്കക്കുരു ഷേക്കിനുള്ള ചക്കക്കുരു തേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു കവർ പാലുണ്ട് കേട്ടോ, അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് നല്ലതുപോണൊക്കെ തണുപ്പിച്ചെടുത്താണ്. അതുപോലെ തന്നെ മൂന്ന് കവർ ബൂസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയും വേണം. നമ്മുടെ ചക്കക്കുരു എടുത്ത് നല്ലതുപോണൊക്കെ ചിരണ്ടിയിട്ട് നല്ല പോണൊക്കെ കഴുകി നമുക്ക് കുക്കറിലോട്ടിട്ട് നല്ലതുപോണൊക്കെ അടിച്ച് വേവിച്ചെടുക്കാം. ഒരു കവർ പാലിനാണെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് ചക്കക്കുരു എടുത്താൽ മതിയേ, വലുതാണെങ്കിലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചക്കക്കുരു എടുത്ത് കഴുകി കുക്കറിലോട്ടിട്ട് വേവിക്കാൻ വെക്കുവാണ്. വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടുതൽ വെള്ളം ഒഴിക്കണം കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്, കുക്കറിന് അടി പിടിച്ച് കരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടിട്ട് ഇച്ചിരി കൂടുതൽ വെള്ളം ഒഴിച്ച് വേണം വേവിക്കാൻ വെക്കാനായിട്ട്. അപ്പം ഞാൻ എൻ്റെ ചക്കക്കുരു നല്ലപോണൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്, നല്ലതുപോണൊക്കെ വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലതുപോണൊക്കെ തണുപ്പിച്ചിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് ഐസ് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നമുക്കുണ്ടല്ലോ ഇത് മിക്സിയിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം അതിലോട്ട് വേണ്ട ഞാൻ പാലൊഴിച്ച് കൊടുക്കുകയാണ്. പാലൊഴിച്ചിട്ട് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ബൂസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സിയിലിട്ട് വീണ്ടും നല്ലതുപോലെ അരച്ചെടുക്കുക. അപ്പം ഞാനിവിടെ ചെറിയ ജാർ എടുത്തേക്കുന്നതുകൊണ്ട് രണ്ടായിട്ടായിരുന്നു അരച്ചെടുത്തേക്കുന്നത് കേട്ടോ. അപ്പം ഒറ്റ ഇത് വലിയ ജാറിലാണെങ്കിൽ ഒരുമിച്ച് അടിച്ചെടുത്താലും മതി. അപ്പോൾ വേണ്ട നമ്മുടെ ചക്കക്കുരു shake ഇവിടെ റെഡിയായി കേട്ടോ. വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഷേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ചൂട് കാലത്ത് നമുക്കിതൊരു വലിയ ആശ്വാസമായിരിക്കും. നമ്മളെല്ലാം പുറത്ത് പോയി ഷേക്കും ഐസ്ക്രീമും ഒക്കെ കഴിക്കുന്ന കൂട്ടത്തിലാണ് ഈ ചൂട് കൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ. അപ്പോൾ ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.
എന്നാ shake എങ്ങനെയുണ്ട്? സൂപ്പർ.